അവതാരികയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് മീര അനിൽ. കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെയാണ് മീര പ്രശസ്തമായത്. ഇപ്പോൾ തന്റെ കുട്ടിക്കാലത്തെ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മീര. തന്നെ പാട്ട് പഠിപ്പിക്കാനായിട്ട് സിനിമാ നടൻ ജഗന്നാഥ വർമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയെന്നും അന്ന് പാട്ട് പാടിയാൽ അമ്പത് വെള്ളിയായിരുന്നുവെന്നും മീര പറയുന്നു. എന്നാൽ താൻ പാട്ട് പാടി നിർത്തുന്നതിന് മുമ്പ് തന്നെ തന്നോട് പാട്ട് നിർത്താൻ അദ്ദേഹം പറഞ്ഞെന്നും തന്നെ കൊണ്ട് പാട്ട് പാടാൻ കൊള്ളില്ലെന്നും സൗണ്ട് വളരെ മോശമാണ് പറഞ്ഞുവെന്നും പറഞ്ഞു. താൻ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ പാട്ട് പാടിയിട്ടില്ലെന്നും അന്ന് മനസ്സിനേറ്റ മുറിവ് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ടെന്നും മീര പറഞ്ഞു. തന്റെ അച്ഛനെ മാറ്റി നിർത്തിയ അദ്ദേഹത്തിന് അക്കാര്യം പറയാമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിങ്ക് പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു മീര. എന്റെ അച്ഛൻ എന്നെ പാട്ട് പഠിപ്പിക്കാനായിട്ട് ജഗന്നാഥൻ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ടിരുത്തി. ഒരു പാട്ട് പാടിയതിന് അമ്പത് വെള്ളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വെള്ളിയെല്ലാം കൂടി തൂക്കി വിറ്റിരുന്നെങ്കിൽ പോലും എനിക്കൊരു വെള്ളിക്കട തുടങ്ങാമായിരുന്നു. പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാട്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ പുള്ളി കൈ കാണിച്ച് നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. എന്റെ മുന്നിലിരുന്ന് തന്നെ പുള്ളി പറഞ്ഞു, ഈ കുട്ടിയെ കൊണ്ട് പാടാൻ പറ്റത്തില്ല, ഈ കുട്ടിയുടെ സൗണ്ട് വളരെ മോശമാണ്, പാട്ടിന് വേണ്ടിയൊന്നും സാറ് കൊണ്ടു നടക്കണ്ട, നിങ്ങളുടെ സമയം പോകും എന്നേ ഉള്ളൂ എന്ന്. ഞാനും അച്ഛനും വീട് വരെ എത്തുന്നതിന് മുമ്പ് ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഇന്ന് വരെ ഇത്രയും വലിയ സ്റ്റേജൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനൊരു പാട്ട് പാടിയിട്ടില്ല. കാരണം അന്നെവിടെയോ കുഞ്ഞു മനസ്സിനേറ്റ മുറിവിന്റെ ഉണങ്ങാത്ത ഒരു ചെറിയ നീറ്റൽ ഇവിടെ കിടപ്പുണ്ട്. എന്റെ അച്ഛനെ മാറ്റി നിർത്തി അദ്ദേഹത്തിന് പറയാമായിരുന്നെന്നും മീര അനിൽ പറഞ്ഞു.